അപ്പോൾ പ്രിയമുള്ളവരെ, കരുനാഗപ്പള്ളിയിൽ ഒരു ഡാം ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? കരുനാഗപ്പള്ളിയിലെ തൊടിയൂര് മേഖലയിലെ മറ്റു പല വിശേഷങ്ങളും നിങ്ങളെ ഞാൻ കാണിച്ചു. ഇന്ന് കരുനാഗപ്പള്ളിയിലെ ഡാമാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. തൊടിയൂര് ഭാഗത്തുള്ള ഡാമും ഇവിടുത്തെ വിശേഷങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്.
ഡാമിലേക്കുള്ള യാത്രയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടുന്ന് നേരെ ഒരു ലെഫ്റ്റ് വരുന്നുണ്ട്. ആ ലെഫ്റ്റ് തിരിഞ്ഞ് ആണ് നമ്മൾ ഡാമിലേക്ക് കയറുന്നത്. ഇത് ശൂരനാട് വടക്ക് തഴവ പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശമാണ്. പാവുമ്പ പ്രദേശമാണ് കൂടുതലും ഡാമുമായി ചേർന്ന് നിൽക്കുന്നത്. പാവുമ്പ 9-ാം വാർഡിലെ ഈ ഡാമിലേക്കുള്ള റോഡ് വികസിപ്പിച്ചെടുത്താൽ ടൂറിസത്തിൻ്റെ സാധ്യത കൂടുതലുണ്ടാകാൻ സാധ്യതയുള്ള മേഖലയാണ്. ഇതുവഴി ഒഴുകുന്നത് പള്ളിക്കലാറാണ്. അപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ കൊടുമൺ കുട്ടിവനത്തിൻ്റെ ഭാഗമായ കളരിത്തറ കുന്നിൽ നിന്നാണ് ഈ പള്ളിക്കലാറ് ഉത്ഭവിക്കുന്നത്. 42 കിലോമീറ്ററിലധികം നീളമുള്ള പള്ളിക്കലാറ് നമ്മുടെ കരുനാഗപ്പള്ളിയിലാണ് പതിക്കുന്നത്. പള്ളിക്കലാറ് പാവുമ്പയുടെ കിഴക്കൻ പ്രദേശത്തിൽ അതിരിട്ടൊഴുകുന്നുമുണ്ട്. 1957 പള്ളിക്കലാറിനെ കുറുകെ നിർമ്മിച്ച ഡാമാണ് മനട്ടയിൽ ഡാം. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പണ്ട് ചക്രം ചവിട്ടിയായിരുന്നു ജലസേചനം നടത്തിക്കൊണ്ടിരുന്നത്. മനട്ടയിൽ ഡാമിന് പ്രധാനമായും 2 ഷട്ടറുകളാണുള്ളത്. നിലവിലിപ്പോൾ ഈ ഷട്ടറുകൾ ഉയർത്തിയിരിക്കുകയാണ്. ഈ പ്രദേശത്തിന് ചുരുളി എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഡാമിനെ കുറിച്ച് പള്ളിക്കലാർ മണ്ണിട്ട ഡാം ഹരിത സംരക്ഷണ സമിതി സെക്രട്ടറി കൂടിയായ സന്തോഷ് പാലമൂടിൻ്റെ വാക്കുകളിലൂടെ ഒന്ന് പോകാം.
ഈ മണ്ണിട്ട ഡാമിലേക്ക് വരുന്ന റോഡുണ്ട്. അത് കുറച്ച് തഴവ പഞ്ചായത്തിലും ബാക്കി ശൂരനാട് വടക്ക് പഞ്ചായത്തിലുമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ള ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ അടിയന്തരമായിട്ട് പരിഹരിക്കുക.
ഷട്ടർ തുറന്നിട്ട് ഇപ്പോൾ എത്ര നാളായി കാണും?
ഷട്ടർ ഇപ്പോൾ ഇവിടെ ഈ അക്കരയിലെ ഈ ശൂരനാട് വടക്ക് പഞ്ചായത്തിലെ കൂരിക്കുഴി, താഴെ മുണ്ടകൽ, വിളക്കുപാടം എന്നീ ഏലാകൾ 3-4 ഏലാകളാണ് ഇവിടെ ഉള്ളത്. അവിടെ കൃഷി വിളവെടുപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഷട്ടർ ഉയർത്തിയത്. നിലങ്ങൾ തോർന്നെങ്കിൽ, ഉണക്ക് നിലങ്ങളുണ്ടായെങ്കിലേ ഈ കൊയ്ത്തും യന്ത്രങ്ങൾ, മെതി യന്ത്രങ്ങളൊക്കെ വയലിൽ ഇറക്കാൻ പറ്റത്തുള്ളൂ. അതിനുവേണ്ടി ഉയർത്തിയാണ്. ഇപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞു, കച്ചിയെല്ലാം നീക്കം ചെയ്തു. ഇപ്പോൾ അതിൻ്റെ അപ്പോൾ ഉടനെ ഷട്ടറൊന്ന് പിന്നെ താഴ്ത്തുകയാണ്. ഷട്ടർ താഴ്ത്തുന്ന ഇവിടുത്തെ കുടിവെള്ള ക്ഷാമം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്.
അപ്പോൾ ഈ ഡാം ഇപ്പോഴും പ്രവർത്തനമാണ്.
പ്രവർത്തനമാണ്, സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നല്ല ഇതാണ്.
ഇതാരാ ഓപ്പറേറ്റ് ചെയ്യുന്നതൊക്കെ?
ഓപ്പറേറ്റ് ചെയ്ത് ഈ പള്ളിക്കലാറ് മേജർ ഇറിഗേഷനും ഈ ഡാമിൻ്റെ ഈ പമ്പ് ഹൗസുകളുടെയൊക്കെ നിയന്ത്രണം മൈനർ ഇറിഗേഷനുമാണ്. ഈ ഷട്ടർ വെള്ളം കൂടുതൽ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴാണ് നമ്മൾ ഷട്ടർ ഉയർത്തുന്നത്.
ഇപ്പൊ പക്ഷെ നമുക്ക് വേനലാണല്ലോ, പിന്നെ താക്കുന്നത്
ഓണക്ക് വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുന്ന സമയത്ത് ഷട്ടർ താഴ്ത്തി വെക്കുകയും ചെയ്യും.
നെല്ലാണോ?
പ്രധാന നെൽകൃഷിയാണ്.
ഈ ഇരിപ്പൂ കൃഷി, മൂന്ന് പൂ കൃഷിയൊക്കെ ഒരു ഈ പച്ചക്കറി കൃഷിയും ഇരിപ്പൂ നെൽകൃഷിയൊക്കെ ചെയ്ത പ്രദേശങ്ങളായിരുന്നു. ഇപ്പോൾ നെൽകൃഷി ഒറ്റ ഒരു കൃഷിയായിരുന്നു. ചേറാടി എന്ന് പറയുന്ന ദീർഘകാലം വേണം അതിന് വിളവെടുക്കുന്നതിന്. അതാണ് ഇപ്പോൾ കൃഷി ചെയ്യുന്നത്.
അതൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
ആ, ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞാൽ നല്ല വിളവാണ് കിട്ടിയത്. പക്ഷെ അത് ഇരിപ്പൂ കൃഷിയാക്കുന്നതിന് വേണ്ടുന്ന നടപടികളാണ് സ്വീകരിക്കേണ്ടത് കൂടുതൽ.
ഈ ഡാമിൻ്റെ മുകളിൽ കയറി നിന്ന് ചുറ്റുപാടുമുള്ള കാഴ്ചകൾ വളരെ ഭംഗിയുള്ള കാഴ്ചകളാണ്. കുട്ടനാട്ടിലെ നെൽപ്പാടങ്ങൾ പോലെയുള്ള കാഴ്ചകൾ, ഡാമിൻ്റെ നീരൊഴുക്ക്, ഇതൊക്കെ ഭയങ്കര ഭംഗിയുള്ള കാഴ്ചയാണ്. കരുനാഗപ്പള്ളിയിൽ നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്പോട്ടാണ്. തീർച്ചയായും ഒരിക്കൽ വിസിറ്റ് ചെയ്യേണ്ട സ്പോട്ടാണ്.
ഇവിടുത്തെ ജീവനക്കാർ ഈ ഷട്ടർ ക്ലോസ് ചെയ്യാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. ഡാമിൻ്റെ ഷട്ടർ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ നേരത്തെ ഷട്ടർ ഓപ്പൺ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ആ ഡാമിൻ്റെ ഷട്ടർ ക്ലോസ് ചെയ്തിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
പ്രധാനമായി ഇവിടുത്തെ കാർഷിക ആവശ്യങ്ങൾക്കാണ് ഈ ഡാം ഉപയോഗപ്പെടുത്തുന്നത്. പ്രദേശവാസികൾ കുടിവെള്ളത്തിനായും ഈ ആറ് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഡാമിൽ നിന്നുള്ള മടക്കയാത്രയിലെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഡാമിലെ കാഴ്ചകളും യാത്രയിലുടനീളമുള്ള കാഴ്ചകളും വളരെ ഗംഭീരമാണ്.
ഒരിക്കലെങ്കിലും വിസിറ്റ് ചെയ്യേണ്ട നല്ലൊരു സ്പോട്ടാണിത്.
മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ, സ്റ്റേ ട്യൂൺ.